ഉരുൾപൊട്ടൽ ദുരന്തം തകർത്തെറിഞ്ഞ Wayanad ഇന് കൈത്താങ്ങുമായി കേന്ദ്ര സർക്കാർ. Wayanad ടിലെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് 260 കോടി രൂപയുടെ സഹായം അനുവദിച്ചു. ഇത് ഇന്നലെ വന്ന വാർത്തയാണ്. ശരിക്കും ഈ തുക Wayanad ഇന് കൈത്താങ്ങാണോ? അല്ലെന്ന് ദുരന്തത്തിന്റെ വ്യാപ്തി മനസ്സിലാക്കിയവർ പറയും. അല്ലാത്തവർക്ക് ഇത് വെറും വാർത്ത മാത്രമായിരിക്കും. Wayanad മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസത്തിനായി കേന്ദ്രം അനുവദിച്ച തുക അപര്യാപ്തമാണെന്നും Kerala ത്തോടുള്ള അവഗണനയാണ് ഉണ്ടായിരിക്കുന്നതെന്നും റവന്യൂ മന്ത്രി K Rajan തുറന്നടിക്കാൻ മടിച്ചില്ല. Kerala ത്തെ കേന്ദ്ര സർക്കാർ ആവർത്തിച്ച് അപമാനിക്കുകയാണ്. Kerala ത്തിലെ സർക്കാർ രാഷ്ട്രീയമായി തങ്ങൾക്ക് അനുകൂലമല്ല എന്നതുകൊണ്ട് ജനങ്ങളെ എന്തിനാണ് ദ്രോഹിക്കുന്നതെന്നും മന്ത്രി ചോദിച്ചു. 250 കോടി കേന്ദ്രം അംഗീകരിച്ചു എന്നാണ് പറയുന്നത്. അതിതീവ്ര സ്വഭാവമുള്ള ദുരന്തമായി അംഗീകരിക്കണമെന്ന് ശുപാർശ പോയിട്ടും കേന്ദ്രം അംഗീകരിച്ചില്ല. ദുരന്തം കഴിഞ്ഞ് 5 മാസം കഴിയും വരെ L3 വിഭാഗത്തിൽപ്പെട്ടതാണ് ഈ ദുരന്തമെന്ന് അറിയിക്കാതിരിക്കുകയാണ് കേന്ദ്രം ചെയ്തത്. 1202 കോടിയുടെ നഷ്ടമുണ്ടായി എന്ന് കാണിച്ചാണ് പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടത് പ്രകാരം മെമ്മോറിയണ്ടം നൽകിയത്. ഒരു രൂപ പോലും നഷ്ടപരിഹാരം നൽകിയില്ലെന്നും മന്ത്രി പറഞ്ഞു. പുനർനിർമ്മാണത്തിനുള്ള 2000 കോടിയുടെ അപേക്ഷ നൽകിയിട്ട് 260 കോടിയാണ് നൽകിയത്. ഇത് Kerala ത്തോടുള്ള അവഗണനയാണെന്ന് സംശയമില്ല. ദുരന്തബാധിതരുടെ കടങ്ങൾ എഴുതിത്തള്ളാനുള്ള നടപടിയും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. ദുരന്തത്തിൽ സഹായിക്കാനെത്തിയ സൈനികരുടെയും മറ്റും പണം കേന്ദ്രം ആവശ്യപ്പെടുകയാണ് പിന്നീട് ചെയ്തത്. ഇത് എന്ത് മര്യാദയുടെ ഭാഗമാണ്? ത്രിപുരയിലുണ്ടായ ദുരന്തത്തിൽ IMCD പരിശോധിക്കുന്നതിന് മുമ്പ് തന്നെ പണം അനുവദിച്ചു. Kerala ത്തിന് അർഹതപ്പെട്ട തുക നൽകാതിരിക്കാനുള്ള നീക്കമാണിതെന്നും Kerala ത്തോടുള്ള അവഗണനയാണ് ഉണ്ടായിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് വ്യക്തവുമാണ്. ദുരന്തബാധിതരുടെ കടങ്ങൾ എഴുതി തള്ളാനുള്ള നടപടി കേന്ദ്രം സ്വീകരിച്ചിട്ടില്ല. കോടതി അന്ത്യശാസനം കൊടുത്തിട്ടും കേന്ദ്രം കോടതിയിൽ മറുപടി പറയുന്നില്ല. Wayanad കേന്ദ്ര ധനസഹായവുമായി ബന്ധപ്പെട്ട് പാർലമെന്റിൽ ഇക്കാര്യങ്ങൾ ഉന്നയിക്കാൻ എംപിമാരോട് ആവശ്യപ്പെടും. വീണ്ടും പ്രധാനമന്ത്രിയെ സമീപിക്കുകയും ചെയ്യുമെന്ന് മന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.